എല്ലാവർക്കും. ഞാൻ കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി എന്ന ഒരു സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഇതിൽ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. പല ഈ യോഗ ക്ലാസ്സിലൊക്കെ പണ്ട് പങ്കെടുത്തിട്ടുണ്ട്. അതിലൊന്നും എനിക്ക് ഇതുപോലത്തെ ഒരു അനുഭവം കിട്ടിയിട്ടില്ല. എന്റെ ഭാര്യയുടെ ചേച്ചിയാണ് ഇതെനിക്ക് ആദ്യമായിട്ട് പറഞ്ഞു തരുന്നത്. ചേച്ചി ഇതിലേക്ക് വരാനുള്ള കാരണം എന്താ വെച്ചാൽ, ചേച്ചി ഒരു ഡോക്ടറേറ്റ് എടുത്ത ഒരാളാണ്. പിന്നെ കോളേജിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണ്. അപ്പോൾ അവർക്കൊക്കെ ഇതിലേക്ക് വരണമെന്നൊരു താല്പര്യം ഉണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഒന്നുമല്ലാത്ത നമുക്ക് ഇതിലേക്ക് വന്നുകൂടാ എന്നുള്ള ചിന്ത വന്നു. അത് അതുകൂടാതെ ഇത് പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് വെച്ചാൽ, ഇത് ചേച്ചി ഇതിന്റെ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് എന്റെ ഭാര്യ ഇത് സ്ഥിരമായിട്ട് രാവിലെ കാണുമായിരുന്നു. ഒരു ദിവസം ഞാൻ രാവിലെ കുളിച്ച് വരുന്ന സമയത്ത് സാറിന്റെ ഒരു ഇതാണ് കാണുന്നത്. മൊബൈലിലിങ്ങനെ കാണുന്ന സമയത്ത് ഒരു സുന്ദരനായ ഒരാളിങ്ങനെ ചെയ്യുന്ന കണ്ടപ്പോൾ, മെഡി മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരാൾ, അയാളെ ശ്രദ്ധിക്കപ്പെട്ടു. അയാളെ ശ്രദ്ധിക്കപ്പെട്ടപ്പോൾ ആ ഇയാൾ കുഴപ്പമില്ല. അങ്ങനെയാണ് ഞാനിത് പിന്തുടർന്ന് പോകുന്നത്. അങ്ങനെ ഞാനൊരു ആവശ്യം ഞാൻ വെച്ചു. സാറ് പറ ഇതിന്റെ അകത്ത് പറയുന്ന പലപ്പോഴും കേട്ടിട്ടുണ്ട്, നമ്മളെല്ലാം പ്രപഞ്ചത്തോടാണ് ആവശ്യപ്പെടേണ്ടത്. ഒരു മാങ്ങയുടെ അണ്ടി കുഴിച്ചിട്ടാൽ ഒരുപാട് മാങ്ങ ഉണ്ടാവും. ഒരു തേങ്ങ നട്ട് കഴിഞ്ഞാൽ അതിൽ ഒരുപാട് തേങ്ങ. എല്ലാം സമൂഹത്തിൽ നിന്നാണ് കൂടുതൽ കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന പ്രപഞ്ചമാണ്. അതാണ് നമുക്ക് കിട്ടുന്നതെന്ന് എന്റെ ആവശ്യം ഞാൻ അറിയിച്ചു. ഞാൻ ആ ആവശ്യം അറിയിച്ചത് എനിക്കത് നേടി. അതിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, എന്റെ ഭാര്യ ഒരു ഗവൺമെൻറ് സർവീസിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതാണ് ഞാൻ ഇതിനോട് ആവശ്യപ്പെട്ടത്. അത് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടുന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദി, നന്ദി, നമസ്കാരം.